കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങിക്കുലുങ്ങി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകൂമുടയാടയിൽ ഒളിയലകൾ ചിന്നി, അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഇടചേർന്നെൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി, ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി. അതിധന്യകളൊടു കന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരരമണികൾ കൈമണികൾ കൊട്ടി, വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കും മാമധുര സ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി, താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി, സതത സുഖസുലഭതൻ നിറപറ വച്ചു, ഋതുശോഭകൾ നിൻ മുന്നിൽ താലം പിടിച്ചു. ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു, ജന്മാന്തരങ്ങളിലെ സുകൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികെ നീ നിൻ നടനം നടത്തി. തവ തലമുടിയിൽ നിന്നൊരു നാരു പോലും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി, പോവല്ലേ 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 ദേവി.